വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങൾ ആർക്ക് വന്നാലും, പാവപ്പെട്ടവനായാലും പണക്കാരനായാലും, അദ്ദേഹത്തിന്റെ ശത്രുക്കൾ ചെയ്തു വിടുന്നതായ പ്രവൃത്തിയിൽ അത് അദ്ദേഹത്തിന് ബാധയായിട്ട് ദോഷങ്ങളായിട്ട് ഭവിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ സ്ഥലപരമായി കാണുന്നതായ ദുരിതങ്ങൾ, പ്രേതദോഷങ്ങൾ, പ്രേതബന്ധങ്ങളെല്ലാം അത് ബാധയായിട്ട് ഉപദ്രവസ്ഥാനത്ത് വന്നാൽ എന്ത് ചെയ്യണം? അതിന് കൃത്യമായിട്ടുള്ളതായ പരിഹാരങ്ങൾ എന്താണെങ്കിലും നോക്കി അറിയണം. അതിന് ചിലവർ പറയും ഇങ്ങനെ വഴിപാടുകൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും, വഴിപാടുകൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. ചില ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞാൽ വഴിപാടുകൾ അവർക്ക് ഉതകുന്ന തരത്തിൽ സാമ്പത്തികമായിട്ട് അധികം ചെലവില്ലാത്തതായ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ ആ പരിഹാരങ്ങൾ ചെയ്തിട്ടും അവർക്ക് സമാധാനം ഉണ്ടാവില്ല. നവഗ്രഹ പൂജയോ അല്ലെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലിയോ ഇനി കടുംബായുസോ മറ്റ് എന്ത് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാലും ദോഷങ്ങൾക്ക് ഒരു മാറ്റങ്ങളുണ്ടാവില്ല. അപ്പൊ അവർ അങ്ങനെ ആയിട്ട് പിന്നെ നോക്കുന്ന ആൾ വേറെ ആളെടുത്ത് വേറെ ആളെടുത്ത് കർമ്മിയുടെ അടുത്ത് അങ്ങനെ മാറി മാറി അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, ശക്തമായിരിക്കുന്നതായ നാഗങ്ങളുടെ ദോഷങ്ങള്, ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങള്, ദൃഷ്ടിബാധയിലേറ്റതോ ഇരിക്കുന്നതായ സ്ഥലത്തോ ഇനി വരുന്ന വഴി വഴിയിലോ ഇനി ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതായ സ്ഥലങ്ങളിൽ വെച്ച് ഭയപ്പെട്ടിട്ട് കൂടെ പോകുന്നതോ അങ്ങനെ ഇരിക്കുന്നതായ സർവ്വബാധാദോഷങ്ങളെയും ആ ബാധാദോഷങ്ങൾ നിലനിൽക്കുമ്പോൾ അതേപോലെ തന്നെ ഈ വ്യക്തികളുടേതായ നാശത്തിന് വേണ്ടി ശത്രുക്കൾ ചെയ്തു വച്ചിരിക്കുന്നതായ പ്രവൃത്തികളെ കൊണ്ട് ആ പ്രവൃത്തി ദോഷങ്ങളും ഇദ്ദേഹത്തിന്റെ ശരീരത്തിലേക്കും കുടുംബത്തിലേക്കും സർവമേഖലയിലേക്കും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ അർച്ചന ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റു വല്ലതായ പുഷ്പാഞ്ജലി അർച്ചന എന്താ വഴിപാടുകൾ ചെയ്തിട്ടും ചിലപ്പോൾ ഒന്നും കാര്യം ഉണ്ടാവില്ല. കാര്യം ഉണ്ടാവും എന്തിനെന്നറിയോ? അത് മുൻകാലത്ത് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ പ്രത്യേകിച്ച് മാതാവോ ആരെങ്കിലും വല്ല അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ പിറവിയിലോ അദ്ദേഹത്തിന്റെ പ്രസവ പിറവിയിലോ അല്ലെങ്കിൽ മറ്റുള്ളതായ ഏതെങ്കിലും അസുഖങ്ങൾ വന്നിട്ടോ കല്യാണത്തിനോ മറ്റേതെങ്കിലും കാരണത്തില് വഴിപാടുകൾ നേരും ചിലപ്പോൾ. അല്ലെങ്കിൽ മുടി ഇന്ന സ്ഥലത്ത് കൊടുക്കുക, പളനിക്കാണെങ്കിലും മുടി അവിടെ ചെന്നിട്ട് മുടി വടിക്കുള്ളൂ വെട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നേരും. അതേപോലെ തന്നെ പല വഴിപാടുകളും പല ക്ഷേത്രത്തിലേക്കും നേർന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് കാലം തെറ്റിയിട്ട് കൊടുക്കേണ്ടതായ സമയങ്ങളൊക്കെ തെറ്റി കുറേ കഴിയുമ്പോൾ അതുകൊണ്ട് ചില പ്രശ്നങ്ങൾ വരാം, അതുകൊണ്ട് പ്രശ്നങ്ങൾ വരാം. ഇപ്പൊ ഗുരുവായൂർക്ക് ഏതെങ്കിലും ശയനപ്രദക്ഷിണോ തുലാഭാരോ അല്ലെങ്കിൽ മറ്റ് അല്ലെങ്കിൽ ഈ പ്രതിമകളെടുത്ത രൂപങ്ങൾ ആൾരൂപങ്ങൾ എടുത്തേക്കലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിപാട് അർച്ചന എന്തെങ്കിലും നേർന്നിട്ടുണ്ടായിരിക്കും. എൻ്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നമാതിരി ചെയ്തുകൊണ്ട് ഭഗവാനെ എനിക്കത് സുഖമാക്കി തരണേ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ കാലങ്ങൾ കഴിയും തോറും ഇദ്ദേഹത്തിന് ആ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് നിറവേറ്റേണ്ടതായ കാര്യങ്ങൾ ആ സ്ഥലത്ത് പോയിട്ട് അത് ആ വഴിപാട് തീർക്കാനായിട്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിന് അലസത കാണും. അത് പിന്നാവാം പിന്നാവാം, പിന്നെ പോകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരും, അപ്പൊ അശുദ്ധികൾ വരും വീട്ടുകാർക്ക്. അങ്ങനെ അതങ്ങനെ നീണ്ടുപോയിട്ട് പിന്നീട് വലിയ അത് മറന്നേ പോകും മനസ്സെന്നും. അതെല്ലാം കുറെ കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ദോഷങ്ങളെ കൊണ്ട് ദുരിതങ്ങളൊക്കെ വരുമ്പോൾ കാണാം അത് കൃത്യമായിട്ട് ഒരു ജ്യോതിഷിൻ്റെ അടുത്ത് വന്ന് നോക്കണമെന്ന് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അറിയാം അദ്ദേഹത്തിന് ഇവിടെ എന്തോ വഴിപാടുകൾ പിഴച്ചിട്ടുണ്ട്. അവൻ നല്ല ചൊവ്വയ്ക്ക് അല്ലെങ്കിൽ തട്ടകത്തമ്മയ്ക്ക് അല്ലെങ്കിൽ താലി കൊടുക്കണം, അല്ലെങ്കിൽ പട്ട് കൊടുക്കണം, വിളക്ക് കൊടുക്കണം ഇത്യാദികളുണ്ടോ, കോഴീനെ കൊടുക്കണ്ടോ, അല്ലെങ്കിൽ ഗുരുവായൂർക്കാണെങ്കിൽ ശയനപ്രദക്ഷിണ തുലാഭാരോ മറ്റെന്തെങ്കിലും പാൽപ്പായസ ഇത്യാദികളൊക്കെ മുടങ്ങിയിട്ടുണ്ടോ ചോദിക്കുമ്പോഴോ അവർ ചിലപ്പോൾ ഓർമ്മ വരിക. ആദ്യമൊക്കെ അത് നിഷേധിക്കൊന്നുമില്ല എന്ന് പറയും. പിന്നീടാണ് അതൊക്കെ ഓർമ്മ വരിക. അത്തരം വഴിപാടുകൾ അത് എവിടേക്കാ നേർന്നിട്ടുള്ള വെച്ചെങ്കിൽ അതത് സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ദുരിതങ്ങൾ തീരും, ദോഷങ്ങൾ തീരും, ശത്രുബാധ വിട്ടുപോകില്ല. ആ ശത്രുബാധ ദോഷങ്ങൾ വിടണമെങ്കിൽ അതിനെ നോക്കാനറിയുന്നതായ പ്രശ്നം ചിന്തിക്കാൻ പറ്റുന്നതായ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഇദ്ദേഹത്തിന്റെ അഡ്രസ്സും കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് നോക്കുക, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ദോഷങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ ആരൊക്കെ അതെങ്ങനെ തീർക്കാം നമുക്ക് എന്നുള്ളതായ അപേക്ഷയാല് ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥലപ്പേര്, വീട്ടുപേര്, നാമധേയം ആ ഇത്യാദികളൊക്കെ വെച്ചിട്ട് അദ്ദേഹം പ്രശ്നം ചിന്തിക്കുമ്പോൾ ആ പ്രശ്നത്തിൽ കൂടി ഇപ്പൊ ബാധയുണ്ട്, ശക്തമായിരിക്കുന്ന ആഭിചാരദോഷങ്ങളുണ്ട്, ആഭിചാരദോഷത്തില് ഇന്ന മൂർത്തികളുണ്ട്, ബാധാസ്ഥാനത്ത് ചാത്തനാണ്, അല്ലെങ്കിൽ ചൊവ്വയാണ്, അല്ലെങ്കിൽ നീചഭദ്രകാളിയാണ്, അല്ലെങ്കിൽ കരിങ്കുട്ടിയാണ്, അങ്ങനെ ഏതാ മൂർത്തി വെച്ചെങ്കില് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറയുമ്പോ അതിന് ഇനി എന്ത് ചെയ്യണം, ഇത് ഈ ദോഷങ്ങൾ തീരാൻ എന്ത് ചെയ്യണം എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് രാശിയൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയും, ഇതിന് ഇന്നമാതിരി കർമ്മങ്ങൾ ഇത് ആവാഹിച്ചു മാറ്റിക്കോളോ, ഇതിന് ഇന്ന കർമ്മത്തിൽ അത് ആവാഹിച്ചു മാറ്റിക്കോളോ. ഇനിയിപ്പോ കർമ്മങ്ങൾ ചെയ്താൽ തന്നെയല്ല, നിങ്ങളുടെ പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചു വരുന്നതായ ദൈവങ്ങൾക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളില്ലാതോ ഉണ്ടെങ്കിൽ തന്നെ അത് ദുരിതത്തിലായിട്ടോ അല്ലെങ്കിൽ കർമ്മങ്ങളില്ലാതെ വളരെയധികം വിഷമത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആയതുകൊണ്ട് ആ വിഷമങ്ങളെ തീർത്ത് ദുരിതങ്ങളെ തീർത്ത് ധർമ്മദൈവാതിൽ കൃത്യമായിട്ട് ചൈതന്യമാക്കിയിട്ട് ശേഷം ഈ കാര്യങ്ങൾ ചെയ്തോളൂ, ബാധാദോഷം കൂടെ തീർത്തോളൂ, എന്നിട്ട് നല്ലൊരു ദേഹരക്ഷ സ്ഥലരക്ഷയൊക്കെ ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് നന്നാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിന് ഓരോരോ ക്ഷേത്രങ്ങളിലേക്ക് നടന്നിട്ട് വഴിപാടുകൾ കൊടുത്തിട്ട് വഴിപാട് കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാ. പക്ഷെ ഈ ഉദ്ദേശത്തിന് ചിലപ്പോൾ നടന്നൊന്നും വരില്ല. ക്ഷേത്രത്തിലെ വഴിപാട് ഈ ഉദ്ദേശത്തിന് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് വഴിപാടുകൾ കൊടുത്തിട്ട് സമയം കളയാതെയും പൈസയും കളയാതെ വഴിപാട് ആർക്ക് വേണമെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിൽ ചെയ്യാം, അതിലൊന്നും എതിരല്ല. പക്ഷെ ആൾക്ക് വന്നിരിക്കുന്ന ശത്രുദോഷങ്ങളോ പ്രേതദോഷങ്ങളോ ദുരിതങ്ങളോ മാറാനായിട്ട് അദ്ദേഹം ഇതേപോലുള്ളതായ വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു മടിപ്പും വിരക്തൊക്കെ തോന്നും. കാരണം ഇവിടെയും ചെയ്തു അവിടെയും ചെയ്തു, വീണ്ടും ഇത് കാണുന്നത് ദോഷമുണ്ടെന്ന് കാണുന്നത്, അവിടെ ഇതേമാതിരി വഴിപാട് ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വക ഒരു ചെറിയൊരു പൂജ, ഒരു മുട്ടിറക്കിലോ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചെയ്യാം. അതിനും അതിൻ്റെതായ ഒരു ഫലങ്ങളുണ്ടാവും. ചിലപ്പോൾ ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങൾ പോകണമെങ്കിൽ, ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ പോകണമെങ്കിൽ, ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങൾ പോകണമെങ്കിൽ അതിനുചിതമായ തരത്തിൽ കർമ്മങ്ങൾ ചെയ്ത് ശത്രുദോഷങ്ങളെ നീക്കി പ്രേതദോഷങ്ങളെ, അത് സാധാരണ മരണപ്പെട്ടു പോയിട്ടുള്ളതോ ദുരിതമായിട്ടുള്ളതോ ദുർമരണങ്ങളാണോ അതിനൊക്കെ ഉതകുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് ചെയ്താലേ ഈ പ്രേതദോഷങ്ങൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നോ സ്ഥാനത്ത് നിന്നോ വിട്ടുമാറുള്ളൂ. അങ്ങനെ വിട്ടുമാറിയതിന് ശേഷം അതിനെ ആവാഹിച്ച് പ്രേതങ്ങളാണെങ്കിൽ പ്രേതങ്ങൾക്കാണെങ്കിലോ അതിനെ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്യാം. അല്ല സർപ്പദോഷത്തിന്റെ ആണെങ്കിൽ സർപ്പപ്രതിമ, പുറ്റുമുട്ട എന്നിവയിലേക്ക് ദോഷത്തെ ആവാഹിച്ച് ഒന്നുകിൽ അതിനെ കൃത്യമായിട്ടുള്ള സർപ്പക്കാവിലേക്ക് കൊടുക്കുക. അവിടെ ചെന്നിട്ട് പാലും നോറും കഴിക്കുകയോ സർപ്പബലി ഇത്യാദികൾ ചെയ്യുമ്പോൾ ആ ദോഷങ്ങളും വിട്ടുപോകും. കണ്ട? അപ്പൊ നമ്മൾ എത്ര പണിയെടുത്തു? ആദ്യം പ്രശ്നം ചിന്തിച്ചു, അതിൽ എത്ര എത്ര ദോഷങ്ങളുണ്ട് മൂർത്തിയിലുണ്ടെന്ന് അറിഞ്ഞു, അതിനെ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മം ചെയ്തിട്ട് പ്രേതങ്ങളെ ആവാഹിച്ചു, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളെ ആവാഹിച്ചതിന് ശേഷം പ്രേതങ്ങളെ ആവാഹിച്ച് അതിനെ ഈ പറഞ്ഞ പോലെ കർമ്മം ചെയ്യാനായിട്ട് കൊണ്ടുപോകണം. പിന്നെ സർപ്പദോഷത്തിനെയും ആവാഹിച്ച് കൊണ്ടുപോവുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവരുടെ ശരീരത്തിനോ കുടുംബത്തിനോ ആ സംഗതികളൊക്കെ വിട്ടുമാറുക. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞ പോലുള്ളതായ കാര്യങ്ങളും ചെയ്ത വഴിപാടൊക്കെ കൊടുത്ത ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ശരിയാവില്ല, കൊടുക്കണ ആൾക്കും ശരിയാവില്ല, ഒന്നും ശരിയാവില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ബാധാദോഷങ്ങളോ ദുരിതങ്ങളോ പ്രേത ദുരിതങ്ങളോ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോരോ ക്ഷേത്രത്തിലേക്ക് വഴിപാട് കൊടുത്തിട്ട് നമ്മുടെ സമയം കളയാതെ, വഴിപാട് കൊടുക്കുന്നതിനൊപ്പം തന്നെ വഴിപാട് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകൾ നമ്മളോട് വിരോധമാവും. വഴിപാട് കൊടുക്കരുതെന്നല്ല, വഴിപാട് കൊടുക്കണം. പക്ഷെ ഞാൻ പറഞ്ഞു, ഇതിനെ ബാധാദോഷങ്ങൾ മാറാനായിട്ട് ചിലപ്പോൾ അത് പോരായ്ക വരും. അപ്പൊ അതുകൊണ്ട് അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് അതിന്റെ പരിഹാരങ്ങൾ ചെയ്യുക. അത്തരം പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടേതായ എല്ലാ ദോഷങ്ങളും മാറി ഈശ്വരാനുഗ്രഹത്തിൽ നല്ലത് മാത്രം വരട്ടെ. ഓരോരോ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുക്കേണ്ട കാര്യം പറഞ്ഞിട്ടുള്ളൂ.
അത് ഒരു ഹിന്ദുക്കളാണെങ്കിൽ സ്വന്തം കുലദൈവത്തിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തുക. അവരുടെ കുടുംബനാലാമയിടത്ത് അവരുടേതായ ധർമ്മദൈവാദികൾ ഒരു കാലത്ത് ശക്തമായി ആയിരുന്നു, ഇപ്പോൾ വളരെ വിഷമത്തിലാണ് എങ്കിൽ അവരുടെ ദുരിതത്തിനെ തീർത്ത് അവരെ ചൈതന്യപ്പെടുത്തുക. കാരണം ഈ ലൈറ്റിൻ്റെ പോലെ തന്നെയാണ്, ലൈറ്റ് നന്നായി കത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ഫീസാവാനും തുടർന്ന് അതിൻ്റെ വെളിച്ചമില്ലാതിരിക്കാനും അങ്ങനെ സംഭവിക്കാം. അതേപോലെ തന്നെയാണ് ദൈവങ്ങൾക്കും കൃത്യമായിട്ടുള്ള കർമ്മങ്ങളോ ആചാരങ്ങളോ ഇല്ലെങ്കിൽ അവരുടേതായ പവറും ശക്തിയും പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ധർമ്മദൈവാദികളുടേതായ ചിന്തനം നടത്തി അവർക്ക് വേണ്ടുന്നതായ കർമ്മങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അപ്പം അതിൻ്റെ ദുരിതങ്ങൾ തീരും. അപ്പം നമ്മൾ ഈ ധർമ്മദൈവങ്ങളെ ദുരിതങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനും ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് കൊടുത്ത് നടക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുദോഷം മാറില്ല, ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളും മാറില്ല. നമ്മുടെ ശത്രുദോഷങ്ങൾ മാറുന്നതിനൊപ്പം തന്നെ മാറ്റുന്നതിനൊപ്പം തന്നെ ധർമ്മദൈവാദികളുടേതായ വിഷമതകൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് അതിനെ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പൂർവികാചാരത്തിലുള്ള കർമ്മം എന്തായിരുന്നു അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വെച്ചെങ്കിൽ അവർക്ക് കുമ്പസാരം, അതേപോലെ തന്നെ ഒപ്പീസ്, മറ്റ് പ്രാർത്ഥനകൾ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. കുറു കുമ്പസാരം കുമ്പസാരിക്കുക, കുമ്പസാരം ചെയ്യുക, അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അവരുടേതായ കുറെ അടക്കം ഒതുക്കത്തിലേക്ക് വരും. അപ്പൊ അങ്ങനെ വരുമ്പോഴും ആ ഈശ്വരന്റെ അനുഗ്രഹം കിട്ടാനും, അതായത് ആ ദൈവത്തിനോടാണ് നമ്മൾ അവർ തെറ്റുകൾ പറയുന്നത്. കുമ്പസാരിക്കുമ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ ചെയ്തു പോയിട്ടുള്ളതായ, അറിഞ്ഞു അറിയാതെ ചെയ്തു പോയിട്ടുള്ളതായ തെറ്റുകുറ്റങ്ങൾ ആ ഫാദറിനോട് പറയുമ്പോൾ അത് നമ്മൾ സാക്ഷാൽ ഈശ്വരനോട് പറയുന്ന പോലെ തന്നെയാണത്. അപ്പൊ അവരുടെ ദോഷങ്ങളൊക്കെ തീരും. തുടർന്ന് അത് ചെയ്തു എന്തെങ്കിലും തെറ്റായിട്ട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പിന്നെ ആവർത്തിക്കാണ്ടിരിക്കാനും അദ്ദേഹത്തിന് മനസ്സ് വരും. അതേപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ അവർക്ക് അഞ്ചു നേരം നമസ്കാരം ഉള്ളതാണ്. അഞ്ചു നേരം നമസ്കാരം എന്ന് പറയുമ്പോൾ അവരുടെ ജാതി ആചാരമായിട്ട് അല്ലെങ്കിൽ അവരുടേതായ മതത്തിന് വഴിപ്പെട്ട് നിന്ന് അതിനോടനുകൂലിച്ച് നിന്ന് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക, നിസ്കരിക്കുക, പിന്നെ ദിക്ർ ചെല്ലുക, ജുമായ്ക്ക് പോവുക, പങ്കെടുക്കുക, അതേപോലെ തന്നെ എന്തെല്ലാം ചെയ്യണം. അപ്പോൾ ആ മതത്തിന് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ എന്താണ് അതിനെ പ്രതിപാദിച്ചിട്ടുള്ളതായ തരത്തിൽ അതിനെ നീങ്ങുക, വിഷമങ്ങളൊന്നുമില്ലാതെ. അതേപോലെ തന്നെ മറ്റുള്ളതായ കർമ്മ മേഖലയിലേക്ക് പോകാതിരിക്കുക, ദോഷങ്ങളൊക്കെ തട്ടുന്നത്. അതേപോലെ തന്നെ അവരുടെ വിശ്വാസത്തിൽ ഊന്നിട്ട് ആ പടച്ചതമ്പുരാനോട് ഏത് തരത്തിൽ അവർക്ക് പ്രാർത്ഥിക്കാം, ഏത് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാം, അതൊക്കെ ചെയ്യാം. മറ്റൊരു തരത്തിലേക്കുള്ള വിശ്വാസത്തിലേക്കോ ആചാരത്തിലേക്ക് പോകാതിരിക്കുക. കാരണം അവരുടെ പിതാക്കളോ പിതാക്കളുടെ പിതാക്കളോ അതും പള്ളിയും ആ ഖബർസ്ഥാനം അത് ഒക്കെ ആയിട്ട് ഖബർസ്ഥാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന പള്ളിയോട് കൂടിയിട്ട് അവരിവിടേക്ക് വരില്ല. അവർക്ക് വേണ്ടുന്നതായ മോക്ഷത്തിന് വേണ്ടിയുള്ള സുഹൃത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാതെ മറ്റൊരു തരത്തിലൊക്കെ നീങ്ങുക, അതിന് വിരുദ്ധമായിട്ടുള്ളതായ ആചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ നമുക്ക് പടച്ചമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും അവരുടേതായ സമയദോഷങ്ങളുണ്ടാകാം, ജാതകവശാൽ ദോഷങ്ങളുണ്ടാകാം. ശനിദശ, രാഹുദശ, അതേപോലെ കേതുദശ, ഉപദശ, അങ്ങനൊക്കെ വരുന്നതായ സമയങ്ങളിൽ ഏറെക്കുറെ എല്ലാം നന്നായി കൊള്ളണമെന്നില്ല. ഒപ്പം ഇവിടെ കണ്ടകശനിയോ ഏഴരശനിയോ അങ്ങനെയുള്ളതായ വ്യാഴം പഴച്ചിരിക്കുന്ന സമയങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടുന്നതായ കാര്യത്തിന് അത് കാര്യ തടസ്സം ഉണ്ടാക്കുകയും ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരികയും ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം രോഗമാണെങ്കിൽ അതിനെ ഡോക്ടറെ കാണാം, എന്നിട്ടും ഫലിക്കുന്നില്ലെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ കാണാം. ആ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം അതിനെ ദുരിതങ്ങളൊക്കെ തീർത്ത് നല്ല നന്നായി വരാനായിട്ട്, ഭാവിയിലേക്ക് നന്നായി വരാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതായ കാഴ്ചപ്പാടോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ വഴിപാടുകൾ കൊടുത്തിട്ട് ആശ്വസിച്ചിരുന്ന ചിലപ്പോൾ ഒന്നും നടന്നൊന്നും വരില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.